രണ്ടാളുണ്ട് ഓൺലൈനിൽ, കമൻറ്റ് ചെയ്തോളൂ. ഇത് വീഡിയോ നമ്മൾ വൈഡാക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ശ്രദ്ധിക്കുകയായിരുന്നു. അത് പറ്റണില്ല. അത് എന്തോ ഓറിയൻറ്റേഷൻ എന്തോ ചേഞ്ച് ആക്കാൻ പറഞ്ഞിട്ടാണ് പറയണത്. ഇപ്പം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സൊക്കെ കാണാനുണ്ടോ? ഈ വെർട്ടിക്കൽ അല്ല മറ്റേ ഹൊറിസോണ്ടൽ വീഡിയോ ആയ കാരണം കൊണ്ടേ കമൻറ്റ് ബോക്സ് കാണാനില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കമൻറ്റ് ടൈപ്പ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഒരാളെ വെയിറ്റിങ്ങിൽ കാണാനുണ്ട്, ആരാന്നുള്ളത് മനസ്സിലാവണില്ല. ലൈക്ക് ചെയ്തിട്ടുണ്ട് ഒരാൾ. കമൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാം. ആരാണെന്ന് ഒന്ന് ഓൺലൈനിൽ ഒരാളെ കാണാനുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട് ഒരാൾ. ആളവിടെ വെയിറ്റിങ്ങിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആ ശില്പ. ആ ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആ വീഡിയോയിൽ മുമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഒരു മണിക്കൂറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മണിക്കൂറിൽ ഇതിൽ സ്ഥലം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്ഥലം എഴുതാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വിട്ടുപോയത്. അടുത്ത ആളിലേക്ക് പോയി. ആ വീഡിയോയുടെ ലിങ്ക് എടുത്താൽ ഞാൻ 2-3 പ്രാവശ്യം നിങ്ങളോട് ചോദിച്ചു, ഇങ്ങനെ സ്ഥലം എവിടെയാണ് ജനിച്ച സ്ഥലം എന്നുള്ളത്. ജനിച്ച സ്ഥലം കമൻറ്റ് ചെയ്താലേ നമുക്ക് അതിന്റെ ജാതക പഞ്ചാംഗത്തിലെ ഇത് എടുത്തിട്ട് സോഫ്റ്റ്വെയറിൽ പഞ്ചാംഗത്തിൽ എവിടെയാണ് മറ്റേ ഗ്രഹനില എടുക്കാൻ പറ്റുള്ളൂ. കമൻറ്റ് ചെയ്യൂ ജനിച്ച സ്ഥലം. തിരുവനന്തപുരം. 28 സെപ്റ്റംബർ മാസം 28-ാം തീയതി 1992 7:40 PM, വൈകുന്നേരം 7 മണി. അതല്ലേ? ഒന്ന് അതേന്ന് പറയൂ കേട്ടോ. 28 സെപ്റ്റംബർ സമയം കൺഫേം അല്ലേ? 992 92 7 40. നിങ്ങളുടെ നക്ഷത്രം ചോതി നക്ഷത്രം തന്നെയാണ്. ചോതി നക്ഷത്രം രണ്ടാം പാദത്തിലാണ് ജനനം വരുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന സമയം വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് നടക്കുന്നത്. ആറിലെ ശനിയും അതുപോലെ തന്നെ ഒമ്പതിലെ വ്യാഴമൊക്കെയാണ്. അപ്പോൾ ഭാഗ്യസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുക, അതുപോലെ തന്നെ ശത്രു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് നടക്കുന്നത്. ശനിയുടെ വ്യാഴത്തിൻ്റെയാണ് ഗോചരഫലം പ്രധാനമായിട്ട് വരുന്നത്. ശനിയും വ്യാഴമാണ് കൂടുതൽ നാൾ ഒരു ഗ്രഹനിലയിൽ ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ നിലനിന്ന് പോകുന്നതായിട്ടുള്ള ഗ്രഹവും, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിലുള്ള ലൈഫിൻ്റെ ജീവിത സാഹചര്യങ്ങളനുസരിച്ചൊക്കെ ആൾക്കാർക്ക് കൂടുതലായിട്ട് അനുഭവത്തിൽ വരുന്നത് ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഫലമാണ്. ചന്ദ്രൻ്റെ ഫലമൊക്കെ ആണെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോൾ 2.5 ദിവസം കൂടുമ്പോൾ ഫലത്തിൽ ചേഞ്ച് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഫലങ്ങളൊക്കെയാണ് നമുക്ക് നമ്മുടെ സ്വാസ്ഥ്യമായിട്ടുള്ള അവസ്ഥകൾ, ഭക്ഷണ സൗഖ്യങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പറയാമെന്ന് വെച്ചാൽ നമുക്കതൊരു പ്രാവർത്തികമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഫലം അനുസരിച്ച് വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് നടക്കുന്നത്. മീനം രാശിയിലെ വ്യാഴം അല്ല, മീനം രാശിയിലെ ശനിയും അതുപോലെ തന്നെ മിഥുന രാശിയിലെ വ്യാഴവും. അപ്പോൾ വ്യാഴം ഇനി അടുത്ത 2026 ഏപ്രിൽ മാസം വരയ്ക്ക് വ്യാഴം അവിടെ തുടരും. അതുപോലെ തന്നെ ശനിയാണെങ്കിൽ ഏകദേശം ഇപ്പോൾ 3 മാസമായിട്ടുള്ളൂ, 3-4 മാസമായിട്ടുള്ളൂ മാറിയിട്ട്. ഇപ്പോൾ 2.5 വർഷത്തോളം ശനി അവിടെ തുടരും. ശനി വളരെ അനുകൂലമായിട്ടുള്ള ഒരു നമുക്കിപ്പോൾ ഒരു നടപ്പ് സമയം ഒരു ഏകദേശം ഒരു 1.5 വർഷത്തേക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് നടക്കുന്നത്. വ്യാഴം പിന്നെ 9-ന്ന് 10ലേക്ക് മാറിയാലും വലിയതായിട്ടുള്ള സ്ഥാനചലനങ്ങളൊക്കെ ചിലതുണ്ടാവാം, ധനപരമായിട്ടുള്ള കുറവുണ്ടാവാം എന്നുള്ളത് ഒഴിച്ച് വലിയതായിട്ടുള്ള ദോഷങ്ങളൊന്നും വന്നു ഭവിക്കാൻ സാധ്യതകളില്ല. അപ്പോൾ നക്ഷത്രഫലം അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. കഫരോഗങ്ങളൊക്കെ ധാരാളമായിട്ട് ബാധിക്കാനുള്ള സാധ്യതകളുള്ള ജാതകമാണ്. അതുപോലെ തന്നെ പിത്തം സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വ്യാഴം 6-ൽ നിങ്ങളുടെ ജീവിതത്തിലെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടതായിട്ടുള്ള ജാതകമാണ്. അതുപോലെ തന്നെ ഏഴിലെ ശുക്രസ്ഥിതി, ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ദാമ്പത്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടത്തിലുള്ള ഒരാളായിട്ടുള്ള വിവാഹം നടക്കാനുള്ള സാധ്യതകളൊക്കെ ജീവിതത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ചന്ദ്രനൊക്കെയാണ്, ചന്ദ്രനും ശുക്രനും കൂടിയിട്ടാണ് ഏഴാമത്തെ രാശിയിൽ. അപ്പോൾ രൂപസൗന്ദര്യങ്ങളുള്ള രൂപഭംഗിയൊക്കെ ഉള്ള ഒരാളായിട്ടുള്ള വിവാഹ ബന്ധത്തിലൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ കുടുംബത്തിലൊക്കെ നാഗക്കാവുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഉപാസന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഗുണങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങാനായിട്ട് നാഗചൈതന്യങ്ങൾക്ക്, അതുപോലെ തന്നെ രാഹു നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹു കേതുക്കൾക്കൊക്കെ വഴിപാടുകൾ ചെയ്യുക. അതൊക്കെ ചെയ്താൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. സഹോദര ഗുണങ്ങൾ വളരെ കുറവ് അനുഭവിക്കാനുള്ള ജാതകമാണ്. സഹോദരങ്ങളുണ്ടെങ്കിലും അവരുടെ നിന്നുള്ള ഗുണങ്ങൾ കുറവായിട്ട് അനുഭവിക്കാൻ സാധ്യതകളുള്ള ജാതകമാണ്. ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, കമ്പ്യൂട്ടർ, വാഹന സംബന്ധമായിട്ടുള്ള മേഖലകൾ, കച്ചവട സംബന്ധമായിട്ടുള്ള മേഖലകൾ, അതുപോലെ എണ്ണ, ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇരുമ്പ് സംബന്ധമായിട്ടുള്ളത്, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഇരുമ്പ് സംബന്ധമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള തൊഴിൽ മേഖലകളൊക്കെയാണ് നിങ്ങളുടെ പത്താം ഭാവം കാണുന്നത്. പത്താം ഭാവത്തിലെ സ്വസ്ഥാന ബലമായിട്ടുള്ള ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ശനി അനുസരിച്ച് ഈ പറഞ്ഞ മേഖലകളൊക്കെ ആണെങ്കിൽ കൂടുതൽ, അതല്ലെങ്കിൽ ഏത് സ്ഥാപനങ്ങളിലായാലും ഇങ്ങനെയുള്ള മേഖലകളുണ്ടായിരിക്കും. ഇപ്പോൾ എന്താ പറയുക, ട്രാൻസ്പോർട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരിക, അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാ സ്ഥാപനത്തിനും. അപ്പോൾ അങ്ങനെയുള്ള മേഖലകൾ തിരഞ്ഞെടുത്തിട്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കർമ്മത്തിൽ ഉന്നതി നമുക്ക് വിചാരിച്ച രീതിയിൽ കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ പിന്നെ ഇതിൽ നിങ്ങളുടെ ജാതകത്തിലെ ദശാസമയം അനുസരിച്ച് ഇപ്പോൾ വരുന്നത്, ദശാകാലഘട്ടം വരുന്നത് ശനി ദശ തന്നെയാണ്. അപ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനി ദശയാണ്. അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ചിലതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ടെങ്കിലും സ്ഥിരതയായിട്ടുള്ള ജോലി ലഭിക്കാനുള്ള കാര്യങ്ങൾ, വിദേശത്തു നിന്നുള്ള വരുമാനങ്ങൾ, വിദേശവുമായി ബന്ധപ്പെട്ട പ്രവൃത്തി മേഖലകളൊക്കെ വന്നു ചേരുക, വിദേശവാസങ്ങളും അവിടെ വസിച്ചുകൊണ്ടുള്ള ജോലികൾക്കൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇത് ഇപ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളനുസരിച്ച് എത്ര കണ്ട് ജീവിതത്തിലൊരു കൃത്യത ഉണ്ട് എന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് പിന്നെ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാം. ശനിയിലിപ്പോൾ നടക്കുന്നത് ബുധൻ്റെ അപഹാരകാലമാണ്. അപ്പോൾ ധനപരമായിട്ടും വിദ്യാപരമായിട്ടും ധനപരമായിട്ടും ഒക്കെ കുറച്ച് ഗുണങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയമാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലെ ഗ്രഹനില അനുസരിച്ചുള്ള ഒരു സാമാന്യ വിലയിരുത്തൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കണ്ട് നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചിന്തിച്ച് പറയാം. വേറെ ഒരാളെയും കൂടിയും ഓൺലൈനിൽ കാണാനുണ്ട്. ആൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. കമൻറ്റ് ചെയ്തോളൂ, താഴെ കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ബോക്സ് കാണാനുണ്ടോ എന്നുള്ളത് ഇപ്പോൾ നിലവിൽ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാരൊന്ന് പറയൂ.
പിന്നെ കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തുകയാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്താലാണ് യൂട്യൂബ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. നമ്മുടെ ഈ പ്രവൃത്തി ഇത് ഒരു പ്രാരംഭ നടപടിയാണ്, തുടക്കമായിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളൊരു കുറച്ച് സമയമൊക്കെ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാം. ഒരു സാമ്പത്തിക മോഹത്തോടു കൂടിയിട്ടല്ല അങ്ങനെ ചെയ്യുന്നത്, അത് പ്രത്യേകം മനസ്സിലാക്കുക. ജോബുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ശനിദശ തുടങ്ങിയതിന് ശേഷം ആണോ എന്നുള്ളതാണ് നമുക്ക് ഇനി നോക്കേണ്ടതുള്ളത്. അപ്പോൾ ശനിദശ ഏത് മേഖലയിലായിരുന്നു ജോലി എന്ന് പറയൂ. ഏത് മേഖലയിലായിരുന്നു ജോലി, എന്തായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നതെന്നൊന്ന് പറയൂ. ശനിദശ തുടങ്ങിയിട്ടുള്ള 2020 മുതലാണ്. 2020 ജൂലൈ മാസത്തിന് മുമ്പാണോ ജോലി നഷ്ടപ്പെട്ടത്? കൃത്യസമയമാണെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് വരും കേട്ടോ. 2020 ജൂലൈ മാസത്തിന് മുമ്പാണോ ജോലി നഷ്ടപ്പെട്ട, അതോ 2020 ജൂലൈ മാസത്തിന് ശേഷമാണോ? ഞാൻ പറയണത് കേൾക്കണില്ലേ? ഒരു അല്പം ഡിലേ ഉണ്ടായിരിക്കും. നമ്മൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അല്പസമയം കഴിഞ്ഞിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുള്ളൂ. സ്കൂളിൽ ഓഫീസ് വർക്കായിരുന്നു. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് നിങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ഓഫീസ് വർക്ക്, ക്ലർക്ക് പോസ്റ്റ് അങ്ങനെ എന്തെങ്കിലും എന്താ ഏത് തരത്തിലുള്ള ഓഫീസ് വർക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുത്തെ തന്നെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിലേത് വിഭാഗത്തിലായിരുന്നു എന്നുള്ളതൊന്ന് പറയൂ. നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള മേഖലകളിലുള്ള ജോലികളൊക്കെയാണ് കൂടുതലായിട്ട് വരിക. കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട്, അതുപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് 2021-ലാണ്. അപ്പോൾ 2020-ന് ശേഷം ആണ് അപ്പോൾ ആ ശനിദശ തുടങ്ങിയപ്പോഴാണ് ആ ഒരു കർമ്മസ്ഥാനത്തിൻ്റെ നമുക്ക് ഏറ്റവും യോജിച്ചതായിട്ടുള്ള ഒരു കർമ്മ മേഖലയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. നമ്മുടെ ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളൊരു കർമ്മ മേഖല തിരഞ്ഞെടുത്താൽ നമുക്ക് വളരെയധികം ഉന്നതികൾ അതുകൊണ്ടുണ്ടാവും. അപ്പം അത് 2021-ലാണെങ്കിൽ പ്രത്യേകിച്ച് ശനിദശ തുടങ്ങിയപ്പോഴാണ് പോയിട്ടുള്ളത്. ശനിദശ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ഈ ശനി എല്ലാ ആൾക്കാർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ശനിദശയിൽ ഉണ്ടാവുക. 19 വർഷമാണ് ഈ ശനിദശ ഉണ്ടാവുക. പക്ഷേ ഈ ജാതകത്തിലെ ശനി സ്വസ്ഥാന ബലവാനായിട്ടുള്ള ശനിയാണ് കർമ്മ മേഖലയിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് യത്നം ചെയ്താലും അതുപോലെ തന്നെ രാത്രി കാലഘട്ടങ്ങളിൽ ഉറക്കമൊഴിച്ചുകൊണ്ടുള്ള വർക്കുകൾ, ഭാരമെടുത്തുകൊണ്ടുള്ള ജോലികൾ, ശാരീരികമായിട്ട് ക്ഷീണം അനുഭവപ്പെടുന്നതായിട്ടുള്ള ജോലികൾ, മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ജോലികൾ, അങ്ങനെയുള്ള കോഡിങ് തുടങ്ങിയിട്ടുള്ള ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഇലക്ട്രോണിക്സ് കമ്പ്യൂട്ടർ മേഖലകളിൽ ക്ലർക്ക് വർക്കായിരുന്നു. അപ്പോൾ കോഡിങ് സംബന്ധമായിട്ട്, ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടും കോഡിങ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ജോലികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് അതുമായി ബന്ധപ്പെട്ട വരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ധനം നേടുക എന്നുള്ള രീതിയിലൊക്കെയാണ് കൂടുതൽ വരിക. അതായത് കുറേയധികം മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചിട്ട് കുറച്ച് ധനം കണ്ടെത്തുക എന്നുള്ള രീതിയിലുള്ള ജാതകമാണ്. അപ്പോൾ അത് ആ രീതിയിലുള്ള, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബിസിനസ്, കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതാകുമ്പോൾ കച്ചവടം, സ്വന്തമായിട്ടുള്ള കച്ചവടങ്ങളൊക്കെ ആകുമ്പോൾ റിസ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു സ്ട്രെസ് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ജീവിത വിജയം ഉണ്ടാവാനായിട്ട് കച്ചവട സംബന്ധമായിട്ടുള്ള മേഖലകൾ, പ്രത്യേകിച്ച് സ്പെയർ പാർട്സ് തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള കച്ചവടങ്ങൾ, അങ്ങനെ റീറ്റെയിൽ ഹോൾസെയിൽ മേഖലകളിലുള്ള രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നന്നാവും. വാഹനത്തിനുമായി ബന്ധപ്പെട്ടതായിട്ടുള്ള, അതുപോലെ തന്നെ എണ്ണ വ്യാപാരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ എന്ത് തരത്തിലുള്ള എണ്ണകളായാലും, ഇപ്പോൾ കത്തിക്കാനുള്ള എണ്ണകളായാലും ഭക്ഷിക്കാനുള്ള എണ്ണകളായാലും എണ്ണയുടെയൊക്കെ കാരകത്വം വരുന്നത് ശനിക്കാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പറഞ്ഞ മേഖലകൾ മായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമാവുക, നമുക്ക് ചെയ്തു പോകാൻ പറ്റുന്നതായിട്ടുള്ള അനുകൂലമാവുക. പിന്നെ ഒരു ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് ഇല്ല. കാരണം വെച്ചാൽ ജോലി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ഈ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള ഇതൊക്കെ ഒരുപാട് ഗവൺമെൻറ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കേന്ദ്ര സർക്കാരൊക്കെ നല്ല രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലില്ല എന്നല്ല പറയണത്, പക്ഷേ അത് നമ്മുടെ നാട്ടിൽ വ്യവസായത്തിനുള്ളൊരു സൗഹൃദപരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ നമ്മുടെ അവിടെ നിന്നില്ല. അപ്പോൾ അതൊക്കെയാണ് വലിയ പ്രശ്നം. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വരും. ഇപ്പോൾ ഈ സ്വയം തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട് എണ്ണ, ഓയിൽ, അതുപോലെ മറ്റേ ഇത് നമ്മുടെ വാഹന സംബന്ധമായിട്ടുള്ള വ്യാപാരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ മെച്ചങ്ങളുണ്ടാവും. അപ്പോൾ അതല്ലാതെ വേറെ ഇതുമായി ബന്ധപ്പെടാത്ത ചില മേഖലകളിൽ ചെന്നിട്ട് നമ്മൾ വർക്ക് ചെയ്താൽ അതിനുള്ള ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ തുടങ്ങിയിട്ടുള്ള അതിന്റെ ഷോപ്പുകളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ആ ഷോപ്പുകളിൽ ജീവനക്കാരനായിട്ട് നിന്നുകൊണ്ട് ചെയ്യാം. സ്ഥാപനം തുടങ്ങാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറിയ എക്യുപ്മെൻറ്റ്സ്, ഇലക്ട്രോണിക്സ് സാധനങ്ങൾ റീറ്റെയിൽ, ഹോൾസെയിൽ വാങ്ങിച്ച് റീറ്റെയിൽ കൊടുക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേട്ടങ്ങൾ കൂടുതലുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഇതാണ്. വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പറയും. 1992 ഇപ്പോൾ ഏകദേശം പ്രായത്തിനൊക്കെ നോക്കുമ്പോൾ ഏകദേശമൊക്കെ ആവേണ്ട സമയമായിട്ടുണ്ട്. തടസ്സങ്ങൾ വല്ലതിട്ട് ഉണ്ടായിട്ടുണ്ട്, മക്കൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഒന്ന് പറയും. രണ്ടാളുണ്ട്, വേറൊരാളുടെ കാര്യങ്ങൾ ഒരാളും കൂടി ഓൺലൈനിൽ കാണാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ശില്പം ഓൺലൈനിൽ ഉണ്ടോ എന്നുള്ളത് പറയും. അപ്പോൾ ഒരാളിനെ കാണാനുള്ളൂ. ഇല്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇതിൽ 7 92 ആകുമ്പോൾ 2002, 2002, 2012, 2022-ക്ക് 30 സംതിങ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ വിവാഹത്തിന് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജാതിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കോണ്ടാക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ലൈവിൻ്റെ ഇത് ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണോ അതോ മെസ്സേജ് വഴി വന്നിട്ടുള്ളതാണോ അതൊന്ന് പറയൂ. എനിക്ക് മുമ്പ് മെസ്സേജ് അയച്ചിട്ടുള്ളവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയതാണെങ്കിൽ അതിൽ ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ചുറ്റുപാടുകൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, എതിർഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, വിവാഹത്തിന് വരുന്ന പുരുഷന് വേണ്ടതായിട്ടുള്ളൊരു രീതിയിലുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കുറേ ആൾക്കാർക്ക് വിവാഹം കഴിയാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ 44 വയസ്സായിട്ടുള്ളൊക്കെ പുരുഷന്മാർ വിവാഹം കഴിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് യോജിക്കുകയാണെങ്കിൽ ആ ബന്ധം തിരഞ്ഞെടുത്ത് പോവാം. അപ്പം അങ്ങനെയുള്ളൊരു സൗകര്യം കൂടിയും ഇതുപോലുള്ള കാര്യങ്ങളിൽ ചെയ്തു തരാൻ സാധിക്കും. നമുക്ക് വ്യക്തിപരമായിട്ട് പരിചയങ്ങൾ ഉള്ളവരല്ല, നിങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചറിഞ്ഞ് കണ്ട് അവിടെ പോയിട്ട് വീട് കാര്യങ്ങളൊക്കെ കണ്ട് തീരുമാനിക്കണം. ജാതക ചേർച്ച എന്ന് വേണമെങ്കിൽ ഞാൻ നോക്കിത്തരാം, അത്രയ്ക്ക് എനിക്ക് സാധിക്കും. മറുപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാട്ടോ. ഓൺലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓൺലൈനിൽ ഇല്ല, ഇപ്പോൾ ആരെയും കാണാനില്ല. ഈ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലങ്ങളുണ്ടാവും. അതൊക്കെ കാരണം കൊണ്ട് ഇപ്പോൾ ഒരാൾ ഓൺലൈനിലുണ്ട്. അത് കണക്ഷൻ കട്ടായി വന്നതാണോന്ന് അറിയില്ല. ഇത് ആരാണ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അറിയാൻ പറ്റും ഇപ്പോൾ ആരാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരാണെന്നുള്ളത്. പുതിയ ആളാണെങ്കിൽ നിങ്ങളുടെ ജനന തീയതി, ജനന സ്ഥലം, ജനന സമയം ടൈപ്പ് ചെയ്താൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള മറുപടി പറയാം.
അപ്പോൾ ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. കാരണം വെച്ചാൽ ആൾക്കാർ ആരും കാണുന്നില്ല. ഒന്നാം തീയതി ആയതുകൊണ്ട് എല്ലാവരും ഉറങ്ങായിരിക്കും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അമ്പലങ്ങളിലെ യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നെക്സ്റ്റ് ഒരു ദിവസം വേറെ ഏതെങ്കിലും ദിവസം കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ.